ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി വീടുകളിൽ lakshmivilaku തെളിയിക്കുന്ന രീതി എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അഷ്ട ഐശ്വര്യങ്ങളും ലഭിക്കാൻ ലക്ഷ്മി കടാക്ഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വിളക്ക് തെളിയിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് മുൻപായിട്ട് ഞാൻ ഈ ഒരു lakshmivilaku വാങ്ങുന്ന വീഡിയോ ഒക്കെ ഇതിന് തൊട്ട് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം വെള്ളിയാഴ്ചയാണ് അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു വിളക്ക് തെളിക്കാനായിട്ട് പോണത്. അപ്പോൾ നിങ്ങൾ കടയിൽ നിന്നൊക്കെ വിളക്കൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച ദിവസം അല്ലെങ്കിൽ വെള്ളിയാഴ്ച ഈ ഒരു വിളക്ക് തെളിയിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് തെളിയിക്കുന്ന ദിവസം നമ്മൾ ഇതിൽ നെയ്യൊഴിച്ചിട്ട് തെളിയിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഈ ഒരു വിളക്ക് എങ്ങനെയാണ് വാങ്ങി സെലക്ട് ചെയ്യേണ്ടതെന്ന് ഒരു ചേച്ചി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാണുന്ന ഈ ഒരു വിളക്കിന് ചുറ്റുമുള്ള ആ ഒരു കൂർത്ത് നിൽക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ പ്രഭാവലി എന്ന് പറയുക. ആ ഒരു ഇത് നമ്മൾ എണ്ണി നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ഇത് എണ്ണി നോക്കുമ്പോൾ ഒറ്റ സംഖ്യയായിട്ട് വരണം. പിന്നെ നമ്മൾ ആ ഓരോ ഇതും നമ്മൾ അവസാനം തൊട്ടിട്ട് ലാഭം നഷ്ടം ലാഭം നഷ്ടം എന്ന് എണ്ണി നോക്കി ലാഭം എന്നുള്ളത് വരണം കേട്ടോ. ആ ഒരു ഇത് ഇങ്ങനെ കൂർത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ അത്. അപ്പോൾ രണ്ട് സൈഡും ലാഭമുള്ളതായിട്ട് വരുന്നത് മേടിക്കാനാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഒറ്റ സൈഡ് ലാഭം മറ്റേ സൈഡ് നഷ്ടമാണെങ്കിൽ അത് വാങ്ങിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കി. എനിക്ക് ഒരു അത് വിളക്ക് നല്ല ലാഭം എന്നാണ് അവസാനമായിട്ട് വന്നത്. അപ്പോൾ ഞാനതങ്ങനെ വാങ്ങിച്ചു. അപ്പോൾ ഞാൻ ഈ ഒരു വിളക്ക് കൊണ്ടുവന്ന് വന്നിട്ട് നല്ലപോലെ കഴുകിയെടുത്ത് അതിനുശേഷം പനിനീരും വെള്ളം ഒഴിച്ചിട്ടുള്ള ഒരു മിക്സ് ചെയ്തതിൽ കുറച്ച് നേരം മുക്കി വെച്ച് അതിനുശേഷം തുടച്ചെടുത്തതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഒരു വിളക്ക് അലങ്കരിക്കാനായിട്ട് പോണത്. അപ്പോൾ ആ വിളക്ക് അലങ്കരിച്ചിട്ട് വേണം lakshmivilaku എപ്പോഴും തെളിയിക്കാനായിട്ട്. അത് നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമുക്കിതുപോലെ വിളക്ക് കഴുകുമ്പോൾ അത് കഴുകിയതിന് ശേഷം ഇങ്ങനെ അലങ്കരിച്ചിട്ട് വെക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് മഞ്ഞളും കളഭവും പനിനീരിൽ മിക്സ് ചെയ്തത് നമ്മളിതുപോലെ തൊട്ട് കൊടുക്കുക. അപ്പോൾ ലക്ഷ്മി ദേവിക്കും ലക്ഷ്മി ദേവിയുടെ പാദത്തിനും രണ്ട് ആനകൾക്കും അതുപോലെയുള്ള ആ ഒരു വിളക്കിൻ്റെ മുകളിലുള്ള ആ ഒരു മകുടുണ്ടല്ലോ, ആ ഒരു കൂർത്ത് നിൽക്കുന്ന ഭാഗത്തിനും ആ പ്രഭാവലിക്ക് ചുറ്റും നമ്മൾ വിളക്കിൻ്റെ തിരി വെക്കുന്ന ആ ഒരു രണ്ട് ഭാഗത്തിനും പിന്നെ അടിയിലും പിൻഭാഗത്തും ഉണ്ട് ലക്ഷ്മി ദേവി. അവിടെയും നമുക്ക് ഈ ഒരു പൊട്ട് തൊട്ട് കൊടുക്കാം. കളഭം മഞ്ഞളും കൊണ്ടുള്ള പൊട്ട് തൊട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ കുങ്കുമം കൊണ്ടും പൊട്ട് തൊട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് ഒരു തട്ടിലാണ് വെക്കുന്നത്. ആ ഒരു തട്ടിനും ഇതുപോലെ തന്നെ പൊട്ട് തൊട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ വെറും തട്ടിൽ ഈ ഒരു വിളക്ക് വെക്കാനായിട്ട് പാടില്ല. തട്ടിലോട്ട് നമ്മൾ ഒരു കൈപ്പിടി പച്ചരി, അതായത് നിങ്ങൾ എടുക്കുന്ന തട്ട് ഏതാണോ അത്രയും വലുപ്പത്തിൽ കുറച്ച് നിറച്ച് പച്ചരി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചരി നമുക്ക് ആഴ്ചയിൽ മാറ്റിയാൽ മതി. അതായത് വിളക്ക് കഴുകുമ്പോൾ മാത്രം നമുക്ക് ഈ ഒരു പച്ചരി മാറ്റി കൊടുത്താൽ മതി. അത് നമുക്ക് പക്ഷികൾക്ക് ഭക്ഷണമായിട്ട് കൊടുക്കാം. അപ്പോൾ പച്ചരി ഇട്ട് കൊടുക്കുക. പച്ചരി ഇനി ഇടാനായിട്ട് എന്താ പറയുക, ഇങ്ങനെ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പൂക്കൾ തട്ടിലിട്ട് കൊടുത്തിട്ടാലും മതി. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുങ്കുമവും ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു 5 രൂപയുടെ കോയിൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ നമ്മൾ പനിനീരും വെള്ളത്തിൽ ശുദ്ധിയായി ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിലാണ് നമ്മളിപ്പോൾ ഈ lakshmivilaku വെച്ച് കൊടുക്കുന്നത്. എപ്പോഴാണോ നിങ്ങൾ ഈ ഒരു വിളക്ക് കഴുകാനായിട്ട് എടുക്കുന്നത്, അല്ലെങ്കിൽ ആഴ്ചയിൽ കഴുകുന്നവരാണെങ്കിൽ ആ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു 5 രൂപയുടെ കോയിൻ അവിടെ നിന്ന് മാറ്റിയിട്ട് പകരം പുതിയത് നമ്മൾ ശുദ്ധി ചെയ്തിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പഴയ കോയിൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അമ്പലങ്ങളിൽ പോകുന്ന സമയത്ത് അവിടെ ഭണ്ഡാരങ്ങളിൽ ഇടാം, അല്ലെങ്കിൽ ഒരു കുടുക്കയിൽ സൂക്ഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് അത് നിറയുന്ന സമയത്ത് അമ്പലങ്ങളിൽ കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നെയ്യ് ഒഴിച്ചിട്ടാണ് ഈ ഒരു വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വിളക്ക് വാങ്ങുമ്പോഴും അതുപോലെ തന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ഈ ഒരു വിളക്ക് തെളിയിക്കുമ്പോഴും നമ്മൾ നെയ്യ് ഒഴിച്ചിട്ട് കത്തിക്കുകയാണെങ്കിൽ കൂടുതൽ ഉത്തമമാണ്. അല്ലാത്ത ദിവസമൊക്കെ നമുക്ക് നല്ല എണ്ണ ഉപയോഗിച്ചിട്ട് ഈ ഒരു വിളക്ക് തെളിയിക്കാം. അപ്പോൾ ഈ ഒരു വിളക്ക് ഒരു കൊടി വിളക്ക് ഉപയോഗിച്ചിട്ടാണ് തെളിയിക്കുക. അപ്പോൾ ചുറ്റും നമുക്ക് പൂക്കൾ വെച്ച് അലങ്കരിക്കാം. അതുപോലെ തന്നെ ലക്ഷ്മി വിളക്കിൻ്റെ മുകളിൽ പൂക്കൾ കെട്ടി നമ്മൾ മാല കോർത്ത് വെക്കാം, അല്ലെങ്കിൽ റോസാപ്പൂക്കളൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തുടർച്ചയായി വിളക്ക് കൊളുത്തിയാൽ നിങ്ങളുടെ വീട്ടിൽ അഷ്ടൈശ്വര്യം വന്നു ചേരുന്നതാണ് കേട്ടോ. അപ്പം.